അങ്ങനെ അമൃത ഐ സിയുലായി. ബാല അമൃത തമ്മിലുള്ള ആ ഒരു വിഷയം സോഷ്യൽ മീഡിയ ഒരുപാട് കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരുന്നു. അല്ല, അതിന് കാരണം അവർ തന്നെയാണ്. ഭാര്യ ഭർത്താവ് എന്നുള്ള ആ ഒരു ദാമ്പത്യ ജീവിതത്തിലുണ്ടായ അവരുടെ പ്രശ്നം പിന്നീട് ഡിവോഴ്സിലേക്ക് എത്തി. അതവരുടെ മകൾക്ക് ബാധിച്ചു, മകളുടെ ലൈഫിൽ ബാധിച്ചു. അപ്പം മകളൊരു വീഡിയോ ചെയ്തു, അച്ഛൻ ബാല എന്ന് പറയുന്ന ആൾ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, അച്ഛൻ ഒരുപാട് മീഡിയയ്ക്ക് മുന്നിൽ സ്റ്റാറായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ മകൾ പറഞ്ഞപ്പോൾ അച്ഛനായ ബാല മകൾക്കെതിരെ, മകൾക്ക് ആ ഒരു ഇതിന് പരിഹാരം പോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രയായാലും എൻ്റെ മകളാണ്, അച്ഛനെന്ന് വിളിച്ചതിൽ നന്ദിയുണ്ട്, മോളെ ഇനി അച്ഛൻ ഒരിക്കലും ഫോൺ ചെയ്യുക നേരിട്ട് വന്ന് കാണുകയോ ചെയ്യില്ല, അങ്ങനെ പോലും ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സോഷ്യൽ മീഡിയ അതെടുത്ത് ഒരുപാട് പൊങ്കാലിട്ടു. ഒപ്പം തന്നെ അമൃത വന്നു. അമൃത പറഞ്ഞു, ഞാൻ ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ബാല അത്രമാത്രം ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് അമൃത ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ അമൃതയുടെ അത്രയും പേഴ്സണലായിട്ടൊരു ഡ്രൈവർ, ബാലയുടെ ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവർ, ബാല തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ഡ്രൈവറിൻ്റേതായ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമൃതയ്ക്ക് ഒരുപാട് ടോർച്ചറിങ് ബാല ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പരാതികളൊക്കെ അതിലുണ്ടായിരുന്നു. വീണ്ടും അമൃതയുടെ ഒപ്പം ഗാനമേളയ്ക്കും കച്ചേരിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ആളും വന്നിട്ടൊരു വീഡിയോ ചെയ്തു. വീഡിയോകളുടെ ഒരു കൂമ്പാരായി, വീഡിയോകൾ ഇട്ടിട്ടിട്ടിട്ടൊരു കൂമ്പാരം വീഡിയോകളായപ്പോൾ ഇപ്പോൾ ദാ അമൃതയുടെ അനിയത്തി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. I സിയുലേക്ക് ബെഡിൽ തള്ളി കൊണ്ടുവന്ന ഒരിത്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങൾ. സംഭവം അമൃതയ്ക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു സമ്മർദ്ദം വല്ലാതെ ഉണ്ടായിട്ടുണ്ടാവാം, ഹൃദയത്തിന് അത് ബാധിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ചെറിയ രീതിയിൽ ബ്ലീഡിങ്ങും കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ മൊത്തത്തിൽ ഐ സിയുലേക്ക് എത്തി കാര്യങ്ങൾ എന്നുള്ളതാണ്. ഇനിയും ഇതിനൊരു അവസാനം എപ്പോഴാണെന്നുള്ളതാണ് ഈ ഒരു പ്രശ്നത്തിന്. തുടർന്ന് എന്തായാലും ഇതിൻ്റെ ഇനിയും ഉണ്ടായിരിക്കും വീഡിയോകൾ. ഇനി ആരൊക്കെ ഇടാൻ പോകണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.